തെറ്റിപ്പോയിട്ട് ചോറ് മുറ്റത്ത് പോയി കഴിക്കുകയാണ് ഗൈസ്. വണ്ടിമ്മ തന്നെ വേണമെന്ന് വാശി പിടിച്ചിട്ട് കഴിച്ചൂട്, വേഗം വെച്ചൂട് ചോറ്. ആ ചോറ് ഇവിടെ കൊടുന്ന പ്ലേറ്റുമ്പോ വാരിത്തരാം. വാ, നായ വരൂട്ടാ, വേഗം കഴിച്ചോ. ആ എല്ല് കളഞ്ഞാളെ. ഫുള്ള് വേഗം വയ്ക്ക്. വേഗം വയ്ക്ക്, വേഗം വയ്ക്ക്. അവിടെ നിന്ന് കഴിച്ചോ. എന്നാ അവിടെ പ്ലേറ്റ് കറക്കല്ലേ, പ്ലേറ്റ് കറക്കല്ലേന്ന്. ഏയ് ഐസി, ഏയ് അങ്ങനെ ആക്കല്ലേ. എന്നാ എനിക്ക് മുട്ടായില്ല, ബലൂണ് തരില്ല. എന്നാ നല്ലപോലെ വയ്ക്ക്. പാത്രം കയ്യിൽ പിടിച്ചോ, പാത്രം കയ്യിലേക്ക് പിടിച്ചോ. ഇറച്ചി കഴിഞ്ഞാ അങ്ങനെ ആക്കല്ലേ പ്ലേറ്റ്. പാത്രം കയ്യിലേക്ക് പിടിച്ചടാ. പ്ലേറ്റ് കയ്യിൽ പിടിച്ചോ, കയ്യിലേക്ക് എടുക്ക്, കയ്യിലേക്ക് എടുക്ക് പ്ലേറ്റ്. കയ്യിൽ പിടിച്ചോ പ്ലേറ്റ്. കൈ പിടിച്ചോ, അങ്ങനെ കഴിച്ചോട്ടാ. അവിടോക്ക്. ആ ഗർഭിണിയാണ് ഗൈസ്. വേഗം കഴിച്ചോ, നായ വന്നോണ്ടു. വേഗം കഴിക്ക്. ഇനി പോയി കൈ കഴുകിക്ക. പ്ലേറ്റ് ആട്ട്.
രണ്ട് കൈ കഴുகு, ചെറിയ കഴുகு. പോരെ, മതി. തുപ്പ്. ഓക്കെ, മതി, പോരെ. പൈപ്പ് വിട്ട് ബാ, കേറ്. അകത്ത് കേറ്. ചുണ്ട് കാണിച്ചാ അതടുക്ക്. കേറ്, അകത്ത് കേറ്, കേറ്. ആ പ്ലേറ്റ് കൊണ്ടുവച്ചാ അടുക്കള കൊണ്ടക്ക്.
അരെ.